അപ്പോൾ നിങ്ങൾക്ക് എന്നെ പോലെ ബീഫ് പഴം കോംബോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കേട്ടോ.
ഇൻഗ്രീഡിയൻസ് ആൻഡ് മെഷർമെൻറ്റ്സ് ഞാൻ താഴെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കലാപരിപാടികൾ തുടങ്ങാം. ആദ്യം നമുക്ക് കുറച്ച് കാഷ്യൂസ് ആൻഡ് റേസിൻസ് ഗീയിൽ വറുത്തെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാം, നല്ല ടേസ്റ്റി Kaipola കിട്ടണമെങ്കിൽ നല്ല പഴുത്ത മധുരമുള്ള പഴം എടുക്കാൻ നോക്കണേ. ഇൻ കേസ് പഴത്തിന് മധുരമില്ലെങ്കിൽ നമ്മൾ ഈ റോസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്താൽ മതി. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിനുണ്ടായിരുന്ന ലെഫ്റ്റ് ഓവർ ബീഫ് വെച്ചിട്ടാണ് കേട്ടോ എൻ്റെ ഈ പരീക്ഷണം.
മതി.
അപ്പോൾ ഈ ബീഫ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. Now let's prepare the batter. അപ്പോൾ നമ്മൾ യൂഷ്വൽ കായ്പോളയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ഈ ബാറ്റർ പ്രിപ്പയർ ചെയ്യുന്നത്. Because എനിക്ക് എഗ്ഗിൻ്റെ strong smell and strong taste കായ്പോളയിൽ വരുന്ന വലിയ ഇഷ്ടമല്ല. Okay, now after preparing the batter നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നൈസായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ക്രഷ് ചെയ്ത് വെച്ച ബീഫ് ഒന്ന് ആഡ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ബീഫ് മാറ്റി വെക്കണേ. ഇനി നമ്മൾ Kaipola പ്രിപ്പയർ ചെയ്യുന്ന പോട്ടിലേക്ക് കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ബാറ്റർ അതിലേക്ക് ഒഴിക്കും. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ടൊരു 10 to 15 minutes കഴിഞ്ഞ് മേലൊന്ന് കുക്ക്ഡ് ആയെന്ന് ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ ടോപ്പിങ്സ് ആഡ് ചെയ്യാം. ഓൾസോ മാറ്റി വെച്ച് കുറച്ച് ക്രഷ്ഡ് ബീഫും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. Let's cook it for another 10 to 15 minutes. Time നമ്മളുടെ ഫ്ലെയിമിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും. അപ്പോൾ ഇവിടെ Kaipola ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാനിലേക്ക് ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് നമ്മളെ മേലെ അധികം കുക്ക്ഡ് ആവാത്ത ഭാഗം ഒന്ന് മൊരിച്ചെടുക്കും. So that's it, our beef Kaipola is ready. ഇനി നിങ്ങൾക്ക് ഈ റെസിപ്പിയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ feel free to comment and എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. You will definitely love it.
A mix of sweet and spicy.
ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടുണ്ട്. പിന്നെ അതിൽ ആ ബീഫൊക്കെ കടിക്കുമ്പോണ്ടല്ലോ, പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
Thank you, thank you.